ഹായ് എല്ലാവർക്കും mallu.homeൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രാത്രി കുറച്ച് മീൻ കിട്ടി കേട്ടോ. അപ്പം കോല മീനാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ കോല എന്നാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങളെന്താ പറയുന്നതെന്ന് അറിയത്തില്ല. അതിൻ്റെ കൂട്ടത്തിൽ 2-3 പാരമീനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കോല മീൻ കറി വെക്കുന്നതും പാരമീൻ വറക്കുന്നതും ഒക്കെ ഇന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ പിന്നെ കുക്കിങ്ങിൻ്റെ അങ്ങനെ ഇടുന്നില്ലല്ലോ, അപ്പോൾ ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ഒക്കെ അല്ലേ ഇടുന്നത്. അപ്പോൾ വിചാരിച്ചു അങ്ങനെ ഒന്ന് ചെയ്തേക്കാമെന്ന്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് വെട്ടത്തിൻ്റെ ഇച്ചിരി പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ കറണ്ട് പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് എന്തായാലും ചെയ്യുന്നുണ്ടല്ലോ, കാണിച്ചു തരാമെന്ന്. അപ്പോൾ കോല മീൻ ക്ലീൻ ആക്കാനൊക്കെ ചിലർക്ക് അറിയത്തില്ല, ചിലർക്കത് പാമ്പ് പോലെ ഇരിക്കുന്നു, നീളമുള്ള മീനാണെന്നൊക്കെ പറഞ്ഞിട്ട് പേടിച്ചിട്ട് എടുക്കത്തില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുണ്ടിങ്ങനെ കൂർത്ത മീനാട്ടോ. അപ്പോൾ നല്ല ദശയാണ്, വറുത്താലും ഒക്കെ നല്ല ടേസ്റ്റാണ്, കറി വെച്ചാലും രസമുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയപ്പോൾ ഞാനത് ക്ലീൻ ചെയ്യുന്നതും കറി വെക്കുന്നതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാണ് ആ മീനെ, നല്ല മീനാണ്. ഇതിനൊരു പുറത്തൂടെ ഒരു സിൽവർ പോലത്തെ ഒരു സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഉരച്ച് കഴുകി കളഞ്ഞാൽ മതി. അപ്പം ഞാൻ എല്ലാ മീനിൻ്റെ അധികം തന്നെ തൊലി പൊളിച്ച് കളയും, എന്നാലേ എനിക്കൊരു തൃപ്തിയാവുള്ളൂ കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ കറിക്ക് എരിവും പുളി ഒക്കെ നന്നായിട്ട് പിടിക്കുന്ന പോലെ എനിക്ക് തോന്നും കേട്ടോ. അപ്പം ഞാൻ മിക്കവാറും എല്ലാ മീനും അങ്ങനെ തന്നെ ചെയ്യും. അപ്പം അതിന് ഉളുമ്പ് ചൊവയൊന്നും ഉണ്ടാവില്ല. അത് ഇങ്ങനെ ദേ ആ ചിറകിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്താൽ ഇങ്ങനെ വലിച്ചാൽ നന്നായിട്ടിത് പോരും ഇതിൻ്റെ ആ തോല്. ഇത് നന്നായിട്ട് വലിച്ച് അധികം ദേഷ്യമൊന്നും പോവില്ല കേട്ടോ. ഞാനധികം ഞാൻ തന്നെ തൊലി പൊളിക്കുക ചെയ്യുക. ഇപ്പം കടക്കാരുടെ അടുത്ത് നിന്ന് അവർ ക്ലീൻ ചെയ്ത് തരാമെന്ന് പറയുമ്പോൾ അവർ തൊലിയൊന്നും പൊളിക്കില്ല, വെറുതെ കട്ട് ചെയ്ത് തരികയുള്ളൂ. അപ്പോൾ അതെനിക്കിഷ്ടമില്ല. അതുകൊണ്ട് എത്ര രാത്രിയായാലും ഞാൻ മീൻ തൊലി പൊളിക്കണ്ട, ഞാൻ തന്നെ ചെയ്തോളാമെന്നാണ് പറഞ്ഞിട്ട് മേടിക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഇതെല്ലാം പൊളിച്ച് നന്നായിട്ട് ഉപ്പിട്ട് തേച്ച് കഴിയാൽ അതിൻ്റെ സിൽവർ കളറൊക്കെ പൊക്കോളും. അപ്പം ഇതേ ഞാൻ ഇങ്ങനെ പൊളിച്ചെടുക്കുന്നുണ്ട്, പൊളിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സിൽവർ കളറൊക്കെ പരമാവധി പോയിട്ടുണ്ട്. ഇത് കണ്ടോ. പിന്നെ ഇതിൻ്റെ ഉൾവശത്തുണ്ടല്ലോ, ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതേ ഇവിടെ കണ്ടോ, നന്നായിട്ട് ക്ലീൻ ആയില്ലേ. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ കട്ട പിടിച്ച പോലെ ഉണ്ടാവും. അപ്പം നമ്മൾ എന്തുകൊണ്ടാണ്, കത്തി കൊണ്ടാണോ അതുപോലെ കത്രിക കൊണ്ടാണോ ക്ലീൻ ചെയ്യുന്നത്, അതുകൊണ്ട് നന്നായിട്ടൊന്ന് എടുത്തു കൊടുത്താൽ മതി. ആ കട്ട പിടിച്ച ബ്ലഡ് അങ്ങ് പോവും. അപ്പം നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്കി ഇനി തൊട്ട്. അപ്പം നല്ല അങ്ങനെയൊക്കെ ചെയ്താലേ എനിക്കൊരു തൃപ്തിയുള്ളൂ മീൻ കറിയൊക്കെ ആണെങ്കിലും വെക്കുമ്പോഴേ. അപ്പം അതുകൊണ്ട് തന്നെ ഞാനധികം അങ്ങനെ ചെയ്തിട്ടേ എടുക്കാറുള്ളൂ. പിന്നെ നല്ല ഉളുമ്പുള്ള മീനൊക്കെ ആണെങ്കിൽ ഇത്തിരി വിനാഗിരി ഇട്ട് കഴുകിയാലും നന്നായിട്ട് അതിൻ്റെ ഉളുമ്പൊക്കെ പോകും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിങ്ങനെ ചായച്ചാൽ മുറിക്കണ്ട, നേരെ മുറിച്ചാൽ അതിൻ്റെ മുള്ള് ഭയങ്കര ഷാർപ്പായിട്ട് നിൽക്കുന്ന മുള്ളാണേ. അപ്പോൾ അത് നമ്മൾ കൊണ്ട് കയറും. അപ്പോൾ ഇങ്ങനെ ചായച്ച് മുറിച്ചാൽ നമുക്ക് വറക്കാനും കറി വെക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ആ മുള്ളങ്ങനെ കൊണ്ട് കയറുകയില്ല, പിള്ളേർക്കൊക്കെ ആണെങ്കിലും കഴിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചായച്ച് ചായച്ചാണ് ഈ മീൻ മുറിക്കേണ്ടത്.
അപ്പോൾ ഈ മീനൊക്കെ ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞു. പുറത്ത് നല്ല മഴയാട്ടോ, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടും വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ടോർച്ചിൻ്റെ വെട്ടത്തിലാണ് ഇതൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ക്ലാരിറ്റി കുറവുണ്ടാവുമേ, എന്നാലും സാരമില്ല, നമുക്ക് ആ വീഡിയോ കാണാൻ പറ്റിയല്ലോ, എല്ലാവരും ക്ഷമിക്കുക. പിന്നെ അടുത്തായിട്ട് നമുക്ക് കിട്ടിയേക്കുന്നത് പാരമീനാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ പാര ഇന്ന് കറി വെക്കുന്നില്ല, അത് വറക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, കോലെല്ലാം കട്ട് ചെയ്തെടുത്തു, നന്നായിട്ട് ചെറിയ ചെറിയ പീസാണ്. അതുകൊണ്ട് കഷ്ണത്തിന് എരിവും പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റാവും. അപ്പം ഇന്ന് രാത്രി കറി വെച്ച് വെച്ച് നാളെ എടുക്കാനാട്ടോ പ്ലാന്. അപ്പം നാളത്തേക്ക് നല്ല കുറുകിയിരുന്നോളും കറി. പിന്നെ ഞാൻ എൻ്റെ മീൻ കറിയിലൊന്നും അധികം മല്ലിപ്പൊടി ചേർക്കില്ല കേട്ടോ. ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, മല്ലിപ്പൊടി ചേർത്താൽ പെട്ടെന്ന് കറി ചീത്തയായി പോവുകയും ചെയ്യും. മീൻ കറിക്ക് ഇങ്ങനെ മുളക് പൊടി മാത്രം ഇട്ട് വെക്കുന്നത് കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അധികം ദിവസം എടുക്കുന്ന കുറേ ആളൊക്കെ ഉള്ളിടത്ത് മല്ലിപ്പൊടി ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വെക്കുന്നവർക്ക് അത് ഇഷ്ടമായിരിക്കും. പക്ഷേ എനിക്കധികം ഇങ്ങനെ മുളക് പൊടി മാത്രം ഇട്ട് വെക്കുന്നേ ഇഷ്ടം. അപ്പോൾ പാരമീനും അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വറക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നത് അതിൽ ഓരോ 1.5 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെത് മിക്സായിട്ടുള്ള മുളക് പൊടി കേട്ടോ, എരിവില്ലാത്തതും എരിവുള്ളതും കൂടെ മിക്സ് ചെയ്ത മുളക് പൊടിയാണ്. അതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അല്പം കുരുമുളക് പൊടി ഇട്ടു. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഇച്ചിരി, ഒരുപാടല്ല, എന്നാലും ഇത്തിരി അധികം നിൽക്കുന്ന പോലെ ഇടുക. അപ്പം കഷ്ണത്തിലൊക്കെ പിടിക്കുമ്പോൾ രസമാവും. ഇനി അല്പം വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കും. വിനാഗിരി ഇല്ലെങ്കിൽ നിങ്ങൾ നാരങ്ങ നീര് ഒഴിച്ചാലും മതി, അപ്പം ടേസ്റ്റാട്ടോ. ഞാൻ എന്തായാലും മീൻ വറക്കുന്നതിനകത്ത് ഇങ്ങനെ എന്തെങ്കിലും ഒരു പുളിയുടെ ഇത് ചെയ്യും, അപ്പോഴാണ് കഷ്ണത്തിന് നല്ല ടേസ്റ്റ് വരിക. അതുപോലെ ഇതിനകത്തേക്ക് ഞാൻ വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കാറില്ല, പച്ചവെള്ളം കൂട്ടിയിട്ടാണ് കുഴയ്ക്കുക കേട്ടോ. അപ്പോൾ വിനാഗിരി കൂട്ടിയിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഇനി അതിലേക്ക് പൊടി ഒന്നുകൂടെ അത് മയമാകാൻ വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം കൂടെ ചേർക്കും. അപ്പം പച്ചവെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായി കുഴച്ചെടുക്കും. നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ മീനിട്ട് അതിലേക്ക് ഇളക്കിയെടുക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ എന്താ പാരമീൻ അത്ര ഒരു സുഖം തോന്നിയില്ല എനിക്ക് കേട്ടോ, ഇച്ചിരി ഒരു ഇതായിപ്പോയി എന്ന് തോന്നുന്നു. പിന്നെ മറ്റേത് നല്ലതായിട്ട് ഫ്രഷായിട്ടുണ്ടായിരുന്നു, പാര അത്ര പോരാ. ഇനി നല്ലപോലെ ഇതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇച്ചിരി കടുക് അരച്ച് ചേർത്തിട്ട് ഒരു കുറച്ച് സമയം വെച്ചേക്കുകയാണെങ്കിൽ അതിന് ഉറപ്പ് കിട്ടും കേട്ടോ, പൊട്ടിപ്പോകുന്ന മീൻ. ഇനി അതിലേക്ക് നമ്മൾ ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇടുകയാണ്. നന്നായിട്ട് അരയ്ക്കുന്നൊന്നുമില്ല, ഇച്ചിരി ചതച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് വെറുതെ ഇങ്ങനെ കുത്തിയതല്ല, ഇച്ചിരി ഒന്ന് ചതഞ്ഞ് എടുത്ത് ഇട്ടാ ഇടുന്നത്, നല്ലപോലെ അരച്ചതുമല്ല കേട്ടോ. അപ്പം ഇങ്ങനെ കഴിക്കുമ്പോൾ ഈ മീൻ വറുത്തതിൻ്റെ പൊരിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മീൻ വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മസാലകളുണ്ടാവുമല്ലോ, അപ്പം അതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇതുപോലെ ചതച്ചിട്ടാൽ. അപ്പം ഞാനിങ്ങനെ ചതച്ചെടുത്തിട്ടിട്ടു. ഇത്രയാണ് മീൻ വറക്കാൻ. ഇനി മീൻ കറിയിലേക്കുള്ള സാധനങ്ങൾ നോക്കാം നമുക്ക്. മീൻ ചട്ടി അടുപ്പത്ത് വെച്ചു.
ചട്ടി അടുപ്പിച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു 3-4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചാലാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണ്, ഓയിൽ ഉപയോഗിച്ച് ചെയ്യുന്നവർക്ക് ചെയ്യാം. പക്ഷേ എന്നാൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചെയ്യുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് കേട്ടോ. ഇനി ഇതല്ല, വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയും ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ആ എണ്ണ ഒന്ന് എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടി ചട്ടിയിലല്ലേ വെക്കുന്നത്, അപ്പോൾ ചട്ടി പുകയാതിരിക്കാൻ വേണ്ടി അതൊന്ന് ചുറ്റിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. എണ്ണ നന്നായി ചൂടായി തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉലുവ എടുത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും കറിക്കാകുമ്പോൾ ഒരു സ്പൂൺ ഉലുവയൊക്കെ. അപ്പോൾ ഒരുപാട് ഉലുവ എടുത്ത് വെച്ചാൽ കഴിക്കും കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് മതി ഉലുവ. ഉലുവയ്ക്കൊരു അത് ആവശ്യത്തിന് മതി. എന്നിട്ട് ഉലുവ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതെ, ഉലുവ നന്നായിട്ട് പൊട്ടട്ടെ. ഉലുവ നന്നായി പൊട്ടിക്കഴിയുമ്പോൾ ബാക്കി സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാമല്ലേ. ഉലുവ കരിഞ്ഞും പോകരുത്. ഉലുവ കരിഞ്ഞു പോയാൽ പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ പോവും. ഉലുവ മൂത്ത് നന്നായി പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. ഞാൻ ആ മീൻ വറക്കുന്നതിനാക്കിയ പോലെ തന്നെ ചതച്ചെടുത്തു. എന്നിട്ട് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് മൂത്ത് പോകത്തില്ല. ഇനി അതിലേക്ക് നമുക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം ഇന്ന് വാടി വന്നല്ലോ. ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് കൊച്ചുള്ളി ഇല്ലായിരുന്നു കേട്ടോ. കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കൊച്ചുള്ളിയും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട. ഒരുപാട് ചേർത്ത് കൊടുത്താൽ കറി പെട്ടെന്ന് നാശമായി പോവും. അപ്പോൾ ഇത്രയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ മീൻകറി കപ്പയ്ക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിനേക്കാളും ടേസ്റ്റ് കപ്പയ്ക്ക് കഴിക്കാനാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എൻ്റെ നല്ല പൊടിപ്പിച്ച് വെച്ച മഞ്ഞൾപ്പൊടി, അതുകൊണ്ട് ഞാനൊരു 1/4 സ്പൂൺ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഒരു 2 സ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. ആ മുളക് പൊടി ഇവിടെ എല്ലാവർക്കും ചുവന്ന കളർ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇച്ചിരി ഒന്ന് ബ്രൗൺ കളറോടെ ആക്കും കേട്ടോ. അപ്പോൾ അന്ന് എണ്ണയ്ക്കകത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എണ്ണയ്ക്കകത്ത് നന്നായിട്ട് വഴണ്ടത് കണ്ടോ, ആ പച്ച കളറങ്ങ് മാറി, പച്ചപ്പങ്ങ് മാറി ഇച്ചിരി ബ്രൗൺ കളറാവും. ഒരുപാട് അങ്ങ് ചുമന്നിരിക്കില്ല, ചുമന്നിരിക്കുമ്പോൾ അയ്യോ കാണുമ്പോഴേ പേടിയാവും. അപ്പോൾ ഇത്തിരി ഒരു ബ്രൗൺ കളറോളം ആക്കിയെടുക്കും കേട്ടോ. എന്ന് പറഞ്ഞാൽ കരിച്ച് കുറച്ച് കളയത്തുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാക്കിയെടുത്തതിന് ശേഷം നമ്മളതിനകത്തേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. കുടംപുളി എടുത്ത് കഴുകിയിട്ട് കീറി കീറി ആക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തോടു കൂടി ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ കുടംപുളി എടുത്ത് തിളപ്പിച്ചിട്ട് വെക്കുമായിരുന്നേ. അപ്പോൾ തിളപ്പിച്ച് വെക്കുമ്പം നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കാമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് ഒരാഴ്ചയൊക്കെ കുഴപ്പമില്ല, അങ്ങനെ ഇരുന്നോളും കേട്ടോ. നല്ല കുറുകിയ കുടംപുളി വെള്ളം.
അപ്പോൾ നമുക്ക് എളുപ്പത്തിന് എടുക്കാൻ പറ്റുമായിരുന്നു. ഞാനിപ്പം അങ്ങനെ ചെയ്യാറില്ല, ഇപ്പം ഇങ്ങനെയാണ് എടുത്തത്. അത് നമ്മൾ മീനൊക്കെ വെട്ടുന്നതിന് മുന്നേ തന്നെ എടുത്ത് വെക്കും. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ 1.5 സ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് കറിയിലേക്ക് നോക്കിയിട്ട് ആവശ്യത്തിന് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം 1.5 സ്പൂണ് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇത് തിളച്ച് കഴിയുമ്പോഴത്തേനും ഈ അരപ്പ് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് വേണമെങ്കിൽ ഇടാമെന്നുള്ള ഇതിൽ ഞാൻ കാണിക്കുന്ന കേട്ടോ. ഇത് തിളക്കട്ടെ, നന്നായി തിളച്ച് കഴിഞ്ഞിട്ട് കഷ്ണം ഇട്ട് തരാം. ഇത് തിളച്ചിട്ടുണ്ട്. അത് ഞാൻ തിളച്ചിട്ട് കഷ്ണം ഇടുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ, അത് റെക്കോർഡായില്ലായിരുന്നു. അതെ, ഇപ്പം കഷ്ണങ്ങളൊക്കെ ഇട്ട് കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വന്ന് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, തീ ഒരു സിമ്മിലേക്കാക്കി വെക്കുക. ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇനി തവി ഇട്ടിട്ട് അങ്ങനെ ഇളക്കി അത് ഉടച്ചൊന്നും കളയരുത്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കഷ്ണങ്ങളാട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചിട്ട് തീ ഒന്ന് ചെറുതീയിലിട്ടിട്ട് പയ്യെ അടച്ച് വെച്ചിട്ട് പയ്യെ വേവിക്കുക. തിളയ്ക്കുന്നിടം വരെ നമ്മൾ സ്പീഡിൽ വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഉളുമ്പൊക്കെ ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് വേണം തീ ഇതാക്കി വെക്കാൻ. ഇതേ ഇപ്പം നമ്മുടെ ചാറൊക്കെ കുറുകി കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഉപ്പൊക്കെ നോക്കിയിട്ട് കുഴപ്പമില്ലെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഇച്ചിരി കൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം അതിനിടയ്ക്ക് ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. ഇത് ഇന്നലെ ഇട്ട് വെച്ച നാരങ്ങ അച്ചാർ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ അച്ചാർ തീർന്നു പോയി, അച്ചാർ ഇടുന്ന സമയമായിരുന്നു. നാരങ്ങ അച്ചാർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇന്നലെ ഇട്ടതാട്ടോ. ഇന്നലെ അല്ല, ഇന്ന് രാവിലെ ഇട്ടത്. ഇന്ന് രാത്രി ആയതേ ഉള്ളൂ. ഇന്നലെ അല്ല, ഇന്ന് രാവിലെ ഇട്ടു. ഇതിപ്പോൾ രാത്രി ആയി. ഞാനിപ്പോൾ തന്നെ കൂട്ടി തുടങ്ങും കേട്ടോ. അച്ചാറിൻ്റെ ഉപ്പുണ്ടോ നോക്കട്ടെ. നല്ല ഉപ്പുണ്ട്, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതേ ഇനി നമ്മുടെ കറി നോക്കാം കേട്ടോ. ഇതൊക്കെ കറിയൊക്കെ നന്നായി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം അടുപ്പത്തുനിന്ന്. തീ ഓഫ് ചെയ്തായിരുന്നു കേട്ടോ, തീ ഓഫ് ചെയ്തിട്ടാണ് കാണിച്ചത്. ഇനി നമ്മൾ വറക്കാനായിട്ട് പുരട്ടി വെച്ച മീനും കൂടെ നമുക്ക് വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ കറികളൊക്കെ ആവും. അപ്പം ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയ്ക്ക് പകരം ഞാനിവിടെ ഓയിലാണ് ഒഴിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഏത് വേണേലും നമുക്ക് യൂസ് ചെയ്യാം. അല്ലെ വെളിച്ചെണ്ണയിൽ വറക്കണമെങ്കിൽ വെളിച്ചെണ്ണയിൽ വറക്കാം. വെളിച്ചെണ്ണയുടെ വില ഓർത്തിട്ട് ഞാൻ സൺഫ്ലവറിലാണ് വറക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ചൂടാകുമ്പോഴത്തേനും വറക്കാനെടുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഓരോന്നെടുത്തിട്ട് പയ്യെ പയ്യെ എടുത്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മൂത്തതിന് ശേഷം മറിക്കാവുള്ളേ, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. അപ്പോൾ ഈ മീൻ ഇച്ചിരി ഞാൻ പറഞ്ഞില്ലേ, ഇച്ചിരി ഒരു ഇതായായിരുന്നു മീൻ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ച് എടുത്താൽ നമുക്ക് ശ്രദ്ധിച്ച് കഴിക്കാം, അല്ലെങ്കിൽ മുള്ള് മാത്രം കഴിക്കാം.
എനിക്ക് ഈ മീൻ വറുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ പൊരി പൊരിയുള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ അതിൻ്റെ എണ്ണയുടെ കൂട്ടത്തിൽ ആ മൊരിഞ്ഞ ഇതൊക്കെ ഇല്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. അത് ചിക്കൻ വറുത്തതിനാണേലും അങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ അത്താഴത്തിനുള്ള കാര്യങ്ങളൊക്കെ ആക്കുന്നത്. ഇത് പിറ്റേ ദിവസം രാവിലെ ഇവർക്ക് ചോറ് കൊണ്ടുപോകാനും കൂടെ ആവുമല്ലോ. അപ്പോൾ രാത്രി വേഗം ചെയ്ത് വെച്ചാൽ രാവിലെ നമ്മളധികം ബുദ്ധിമുട്ടുണ്ടല്ലോ. മോക്കാണെങ്കിൽ 8 മണി 7:45 ആകുമ്പോൾ പോവുകയും വേണം. അപ്പത്തേന് ചോറും കറിയും എല്ലാം ആവണം, കടിയൊക്കെ ആവണം. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ കാര്യങ്ങൾ രാത്രി ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ അത്ര ബുദ്ധിമുട്ടില്ലല്ലോ. മീനാകുമ്പോൾ മാത്രമേ അത് നടക്കുള്ളൂ കേട്ടോ. പച്ചക്കറി ആകുമ്പോൾ പിന്നെ വേവിച്ച് വെച്ചാൽ നാശമായി പോവില്ലേ. മീനും ഇറച്ചിയൊക്കെ ആണെങ്കിൽ രാത്രി ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് മറിച്ചിട്ട് റെഡിയാക്കി എടുക്കട്ടെ. വായിൽ ഇപ്പം തന്നെ വെള്ളം വരുന്നു മീൻകറിയും കൂട്ടി ചോറുണ്ണാനുള്ള. അപ്പം ഇത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അത്താഴം കാണിച്ചു തരാം കേട്ടോ.
ഇപ്പൊ വെച്ചോ.
ഇത് വഴുതനങ്ങ മെഴുക്കുവരട്ടിയുണ്ട്, അതുപോലെ മീൻകറിയുണ്ട്, അച്ചാറുണ്ട്, മീൻ വറുത്തതുണ്ട്. അപ്പോൾ ഇന്നത്തെ അത്താഴത്തിന് ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഉള്ളത് കേട്ടോ.
ആ, വെച്ച് കൊള്ളാം, നല്ല വെരി ഗുഡ്, വെരി ഗുഡ്.
അപ്പം അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.